ഡീസൽ ETIOS അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടി രണ്ടായിരത്തി പതിനെട്ട് model re registration Etios G D plus ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. ഡീസലാണ്. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിനാല് കിലോമീറ്റർ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വാഹനം കൂടിയാണ്. അൻപത് ശതമാനത്തിന്റെ മുകളിൽ ഓടാനുള്ള ടയർ വരുന്ന ഒരു വാഹനം കൂടിയാണ്. സിൽവർ കളറിലാണ് ഈ ഒരു വണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഇത് ആ, പുറത്തുനിന്ന് കേരളത്തിലേക്ക് നമ്പറായി കെ എൽ പതിനൊന്ന് രജിസ്ട്രേഷനിലേക്ക് വന്നിട്ടുള്ള നമ്പർ വണ്ടിയാണ്. ആ വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസാണ്. കൂടുതൽ ആളുകളും ഇത്തരം വണ്ടികൾ ഉപയോഗിക്കാറുള്ളത് ടാക്സി പർപ്പസിലാണ്. ഈ ഒരു വാഹനം നിലവിൽ പ്രൈവറ്റിലാണ്. ടാക്സിയാക്കി ഉപയോഗിക്കണമെങ്കിലും ഈ ഒരു വണ്ടി പറ്റുള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജും മെയിന്റനൻസ് കുറവുമാണ് ഈ ഒരു വാഹനത്തിന്റെ പ്രത്യേകത. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കി നിങ്ങൾ, നല്ല ക്വാളിറ്റി സീറ്റ് കവർ വാഹനത്തിന് വന്നിട്ടുണ്ട്. നല്ല ലെഗ് സ്പേസ് ആണ്. പാർസൽ ട്രേ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ റൂഫിന്റെ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിലാണ് വണ്ടിയുള്ളത്. വാഹനത്തിന്റെ പ്രധാന ഫങ്ഷൻസ് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക്, അതോടൊപ്പം തന്നെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ലക്ഷത്തിന്റെ മുകളിൽ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. എ സിക്ക് നല്ല തണുപ്പാണ്. അതോടൊപ്പം തന്നെ എയർ ബാഗ് വരുന്നൊരു വാഹനം കൂടിയാണ്. വാഹനത്തിന്റെ എഞ്ചിൻ റൂം നോക്കി നിങ്ങൾ, നല്ല വൃത്തിയിലാണ്. ബാറ്ററിയൊക്കെ പുതിയ ബാറ്ററിയാണ്. അതോടൊപ്പം തന്നെ അപ്രോണൊന്നും യാതൊരുവിധ അനക്കോ കാര്യങ്ങളോ സംഭവിച്ചില്ല. എഞ്ചിൻ പക്ക വർക്കിംഗ് ആണ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ജി ഡിയിൽ വരുന്ന ഡീസൽ ETIOS re registration ആണ്. അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വണ്ടിയാണ്. വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷനായ കൊളത്തൂരാണ് കൊളത്തൂർ യൂസ്ഡ് കാർ വരുന്നത്. അവിടെയാണ് വണ്ടി ഉള്ളത്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നോളിട്ടോ.